നാടൻ കോഴിക്കറി, ചിക്കൻ സ്റ്റൂ, ഇങ്ങനെ നമുക്ക് പതിവായിട്ട് തയ്യാറാക്കി കഴിക്കാറുള്ള ഒരുപാട് ചിക്കൻ കറികളുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ് മുഗളായി ചിക്കൻ കറി. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം Ms.Chandy's foodnotes മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്ന റെസിപ്പി മുഗ്ലായി ചിക്കൻ കറി. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം മുഗ്ലായി ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് അൺറോസ്റ്റഡ് cashews ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. നല്ല സോഗിയായിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസിലേക്ക് നമുക്ക് ക്രഷ്ഡ് black pepper, അതിനോടൊപ്പം അല്പം ഉപ്പും കൂടെ. അപ്പോൾ ഇത് നമുക്കൊന്ന് പുരട്ടി വയ്ക്കാം. ingredients ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. അപ്പോൾ ഇതൊരു അരമുക്കാൽ മണിക്കൂർ ഇരിക്കട്ടെ. മസാലയ്ക്കായിട്ട് നമുക്ക് ഒരു 2 സവാളയും കൂടെ നല്ലപോലെ അരച്ചെടുക്കണം. തക്കാളിയും ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വയ്ക്കാം. തക്കാളി വെള്ളം ചേർത്ത് അരച്ചതും ഇതിനകത്ത് ഒഴിച്ചു വെച്ചു. അപ്പോൾ കാഷ്യൂവിൻ്റെ പേസ്റ്റ് നമ്മൾ അരച്ചു വെച്ചു. മുഗളായി ചിക്കൻ തയ്യാറാക്കാൻ തുടങ്ങാം. ബേസ് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങൾ ഏതെണ്ണ ഉപയോഗിക്കുന്നോ അത് ഉപയോഗിക്കാം. അപ്പം നെയ്യും കൂടി ഒഴിക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഉള്ളി ഒഴിക്കാം. ചട്ടി നല്ലപോലെ ചൂടായായിരുന്നു, അതാണ് ആ ബഹളം വെടിക്കെട്ട് കേട്ടത്. ആ ഉള്ളിയുടെ കളർ ഇങ്ങനെ ചെറുതായിട്ട് പിങ്കായി വരുന്നുടനെ Ginger garlic paste ഇടാം. ഇതെന്നിട്ട് ഒന്നുകൂടൊന്ന് വഴലണം. ഏതായാലും ഇദ്ദേഹത്തെ കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ടുള്ള സാധ്യതയില്ല. ഇതിനെ പാത്രത്തോടുകൂടി ഇവിടെ എലിമിനേറ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. സൈറ്റിലൊന്ന് പോയി നോക്കി എന്താ സംഭവം എന്ന് പേടിച്ചു പോയി സത്യത്തിൽ ഞാൻ. ഇതെന്താ ഇങ്ങനെ പെട്ടെന്ന് കളറങ്ങ് മാറിയതെന്ന്. ഈ പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ആൽക്കലൈൻ സൊല്യൂഷനിൽ റെഡ് ലിറ്റ്മസ് ബ്ലൂ ആകുമെന്നൊക്കെ. എന്തോ കെമിക്കൽ റിയാക്ഷൻ ആണെന്ന് എനിക്ക് മനസ്സിലായി. ഓടിച്ചെന്ന് ഓൺലൈൻ മുഴുവൻ വായിച്ചു പഠിച്ചു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഗാർലിക്കിനകത്തുള്ള സൾഫർ കോമ്പൗണ്ട്സ് ആസിഡുമായിട്ട് ചേർന്ന്, അപ്പോൾ ഉള്ളിക്കകത്ത് ആസിഡായിരിക്കും, ഉള്ളിക്കകത്ത് ഫോസ്ഫോറിക് ആസിഡോ മറ്റോ ഉണ്ട്. ഏതായാലും കൊള്ളാം. വളരെ സങ്കടത്തോടുകൂടെ ഞാൻ ഇദ്ദേഹത്തെ പാത്രത്തോടുകൂടി ഈ റൗണ്ടിൽ നിന്ന് ഞാനങ്ങ് എലിമിനേറ്റ് ചെയ്യുകയാണ്. വേറൊരു പാത്രത്തിൽ ഇത് തുടരാം. കാരണം ഇനി പാത്രമൊക്കെ തേച്ച് കഴുകി വരുമ്പോഴത്തേനും ഒരുപാട് സമയം പോകും. കാൽ ദശാബ്ദത്തിലധികമായി പാചകം ചെയ്യാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു സംഭവം. അപ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനൊരു സിറ്റുവേഷൻ കം അക്രോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ആദ്യമേ വെളിച്ചെണ്ണ ഒഴിക്കാം, അതിനോടൊപ്പം തന്നെ നെയ്യും. ഇതിലേക്ക് ഉള്ളി അരച്ചത് ചേർക്കുകയാണ്. ഓൺലൈനിൽ വായിച്ചപ്പോൾ അതിനകത്ത് എഴുതി വെള്ളം കൂടുതലുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കുമെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരത്തെ ഞാൻ ബ്ലെൻഡറിനകത്തിട്ട് അരച്ചാണ് ചേർത്തത്. ഇപ്പം ഞാൻ ഗ്രൈൻഡറിനകത്തിട്ടൊന്ന് ചതച്ചെടുത്തു. ഉള്ളി അങ്ങോട്ട് അരച്ചത് ഒഴിച്ചപ്പോഴത്തെ പുകിൽ ഓർക്കുന്നുണ്ടോ? അപ്പോൾ വന്നതേ ഒരു പുകിലുമായിട്ടായിരുന്നു. ഉള്ളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ആദ്യമേ ക്രഷ്ഡ് ഗാർലിക് ആയിട്ടത്, അതിൻ്റെ കൂടെ ക്രഷ്ഡ് ജിഞ്ചറും. വെള്ളമൊന്നും ഇല്ലാതെ ഞാനിപ്പോൾ അരച്ചുകൊണ്ട് വന്നതാണ്. ഇതും കൂടെ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനത് വീഡിയോയ്ക്കകത്തത് എഡിറ്റ് ചെയ്ത് കളയാതെ നിങ്ങളെ കാണിച്ചതിൻ്റെ ഉദ്ദേശം അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയാനാണ്. തന്നെയല്ല അവരെഴുതിയിരിക്കുന്നത് അത് പ്രശ്നമൊന്നുമില്ല, ഒരു കെമിക്കൽ റിയാക്ഷനാണ്, പക്ഷേ എങ്കിലും പാലറ്റബിൾ ആണ്, കഴിക്കാവുന്നതാണെന്നാണ് എഴുതിയിരിക്കുന്നത്. എനിക്കൊരു സമാധാനക്കുറവ്.
അതുകൊണ്ട് ഞാനതെല്ലാം അങ്ങ് ഒരു എലിമിനേഷൻ റൗണ്ടും കൂടി ഇതിനകത്ത് അങ്ങ് ഉൾപ്പെടുത്തിയത്. ഒരുവിധം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുരുമുളകും ഉപ്പും പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇടാം. ഈ ചിക്കൻ ഒന്ന് വെന്ത് വെള്ള കളറാകുമല്ലോ, ആ സമയത്താണ് നമ്മൾ ഇതിനകത്തേക്ക് ഇനി മസാല ഇടുന്നത്. എല്ലാം ഒരു വൈറ്റ് കളറായി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി. ഈ മസാല നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ആ ഒരു ടൊമാറ്റോ അടിച്ചെടുത്തത് ഒഴിക്കുകയാണ്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്നുടനെ നമ്മൾ കയ്യിൽ നന്നായിട്ട് ഞെരടിയതിന് ശേഷം ഉലുവയിലയും കൂടി ഇട്ട് കൊടുക്കണം. വീണ്ടും അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ cashew paste ഇല്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. കറിയുടെ പ്ലാൻ ഇങ്ങനെ മാറി മാറി വരും. വളരെ തിക്കായിട്ടുള്ള നല്ല ക്രീമി ഒരു റെസിപ്പിയും കൂടിയാണ് chicken mughlai. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് തൈരാണിത്, ഇത് വിളക്കി ചേർക്കാം. അത് ചേർത്തതിന് ശേഷം ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇതിലേക്ക് നമുക്കിനി അല്പം ഗരം മസാലയും കൂടി ഇടണം. എല്ലാം കൂടെ ഒന്ന് ചേരാനായിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം നന്നായിട്ടത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം black pepper powder, കുരുമുളക് പൊടി ഇടാം. ഇതിനകത്തേക്ക് ഞാനൊരല്പം kasuri methi യും കൂടി ഇടുകയാണ്. ഉലുവയില, ഉണങ്ങിയ ഉലുവയില, മല്ലിയില അരിഞ്ഞത്. അപ്പോൾ ഇതോടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഈ തീ അങ്ങ് ഓഫ് ചെയ്യുന്നു. നമുക്കൊരു 5 മിനിറ്റ് കഴിയുമ്പം എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ chicken mughlai ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, എങ്കിലേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Until then, I am signing off and you stay safe.